നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വേദയും ശ്രീജയും കൂടെ അടുക്കള ജോലി ചെയ്തോണ്ടിരിക്കുക. വേദ കറിക്കൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. നന്ദിനി വന്നിട്ട് ചോദിച്ചു, നീ എന്താ അടുക്കള കയറിയത്? അതെന്താ അടുക്കളയിൽ എനിക്ക് വല്ല വിലക്കുണ്ടോ? അല്ല, നിന്നോട് ആരാ അടുക്കള കയറാൻ പറഞ്ഞേ? ആഹാ, ഇതാപ്പ നല്ല ചോദ്യമായത്. ഞാൻ അടുക്കള കയറിയ എന്താ നന്ദിനി അടുത്തി കുഴപ്പം? നീ അടുക്കള കയറുമൊന്നും വേണ്ട. നിന്നോട് അമ്മ എന്താ പറഞ്ഞിരിക്കുന്നേ? അടുക്കള കയറല്ലെന്നല്ലേ? പിന്നെ അമ്മ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, വെറുതെ പറയണ്ട. അമ്മ അങ്ങനെ പറഞ്ഞിട്ടൊക്കെയുണ്ട്. അപ്പോഴേക്കും വേദ പറഞ്ഞു, അതെ നന്ദിനി അടുത്തേക്ക് വെറുതെ തോന്നുന്ന, എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. നീ അടുക്കള കയറുന്നൊന്നും അമ്മയ്ക്ക് ഇഷ്ടമില്ല. ഓ, അമ്മയ്ക്ക് ഇഷ്ടമില്ലെന്ന് അമ്മ നന്ദിനി അടുത്തോട് പറഞ്ഞോ? പക്ഷേ അച്ഛൻ എന്നെ ഇഷ്ടമാണല്ലോ, അച്ഛൻ്റെ സപ്പോർട്ട് എനിക്കുണ്ട്. ഓഹോ, അപ്പം നീ അച്ഛൻ്റെ സപ്പോർട്ട് പിടിച്ചിരിക്കുവല്ലേ? അതെ, നന്ദിനി അടുത്ത് ഒരു കാര്യം ചെയ്യാം, അച്ഛൻ്റെ സപ്പോർട്ട് നന്ദിനി അടുത്ത് എടുത്തോ, എനിക്കെന്താ കുഴപ്പം? പറയുന്നൊന്നും നീ അനുസരിക്കില്ലല്ലേ, ഇന്ന് ഞാൻ കാണിച്ചുതരാം. അപ്പോഴേക്കും കമല അങ്ങോട്ട് വന്നു. എന്താ നന്ദിനി, എന്താ ഇവിടെ ഒച്ചപ്പാടും വേളോ? കണ്ടില്ലമ്മേ, വേദ അടുക്കള കയറിയിരിക്കുന്നേ. വിക്രത്തിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടായിക്കൊണ്ട് പോകാനായിട്ട് ഇവിടെ ഞങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഇത് പോരെ? ഇനി വേറെ ഉണ്ടായിക്കൊണ്ട് പോകേണ്ട കാര്യമുണ്ടോ അടുക്കളയില്? അല്ല, അവളെന്തേലും ചെയ്യട്ടെ, നീ എന്തിനാ നന്ദിനി അതിനകത്ത് കിടന്ന് തലയിടുന്നേ? അത് കേട്ടതും വേദ നന്ദിനി ഒന്ന് നോക്കി. നന്ദിനി ഒന്ന് നാണം കെട്ടു. നന്ദിനിയോട് കമല പറഞ്ഞു, നീ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ പോകാൻ നോക്കിയേ, വെറുതെ എന്തിനാ ഈ അടുക്കള കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നേ? അതും പറഞ്ഞ് കമല അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, ഞാൻ കാണിച്ചു തരാം. ആ ശരി ആയിക്കോട്ടെ. അത് പറഞ്ഞുകൊണ്ട് വേദ തന്റെ ജോലി തുടർന്നു. ആ സമയം ശ്രീജ പറഞ്ഞു, നന്ദിനി ഇത്ര പ്രതീക്ഷിച്ച് കാണത്തില്ല, നന്ദി ഇത്ര പെട്ടെന്ന് പോകുന്നു ഞാൻ വിചാരിച്ചില്ല, ഞാനോ കരുതി വെല്ലുവിളിച്ച് നിൽക്കൂന്ന്. ശ്രീജ അടുത്തോട് ആരാ പറഞ്ഞ നന്ദിനിയടുത്തി പോകുന്നു? പിന്നെയോ ആ പുറത്ത് പമ്മി കൂടി നിൽക്കുന്നുണ്ടായിരിക്കും നമ്മൾ പറയുന്ന എന്താന്ന് കേൾക്കാൻ വേണ്ടിട്ട്. ഏയ്, അവളങ്ങനെയും ചെയ്യത്തില്ല. അന്നാ ഒരു കാര്യം ചെയ്യാം, ഇത് ഇപ്പൊ ഞാൻ 1 2 3 എണ്ണി ഓടിപ്പോയി പിടിച്ചു കാണിക്കട്ടെ. അത് കേട്ടത് നന്ദിനി പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ചെവി കൂർപ്പിച്ച്, തന്നെ അവള് പിടിക്കാൻ വരുവോ? അപ്പൊ ഇവര് തമ്മിൽ എന്താ സംസാരിക്കണമെന്ന് അറിയാൻ വേണ്ടി നിന്നതാണ്. അയ്യോ, അങ്ങനെയാണ് ഓടി രക്ഷപ്പെടാം. 1 2 3 പറഞ്ഞ് വേദ ഒറ്റ ഓട്ടം. നന്ദിനി അവിടുന്ന് തിരിഞ്ഞു ഓടാൻ ശ്രമിക്കുമ്പോ നന്ദിനി ഒറ്റ വീഴ്ചയായിരുന്നു അവിടെ. നന്ദിനി വീണ അയ്യോ പൊത്തൊന്ന് പറഞ്ഞ് കടന്ന് കരഞ്ഞു. ശ്രീജയും വേദയും കൂടെ വന്നിട്ട് ആ കാഴ്ച കണ്ട് ചിരിച്ചു. നന്ദിനി പറഞ്ഞു, ഞാൻ കാണിച്ചാൽ എന്നെ വീഴിച്ചില്ലേ? ആര് വീഴിച്ചു? ഞാനാ? നന്ദിനി അടുത്ത് തെന്നി വീണാന് ഞാനിപ്പോ എന്ത് ചെയ്യാനാ? അപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, എന്നാലും എൻ്റെ നന്ദിനി, നിനക്കിതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? മറ്റുള്ളവർ പറയുന്ന എന്താന്ന് പാത്ത് നിന്ന് കേൾക്കേണ്ട കാര്യമുണ്ടോ? അതോടെ കേട്ട് കഴിഞ്ഞപ്പോ ഭയങ്കര ഒരു നാണക്കേടും സങ്കടവും ഒക്കെ ആയി നന്ദിനിക്ക്. നന്ദിനി ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോയി.
അതിനുശേഷം വേദ ആഹാരമൊക്കെ ഉണ്ടാക്കി വർക്ക്ഷോപ്പിലേക്ക് ചെല്ലുക. വിക്രത്തിന് ആഹാരം കഴിക്കാനായിട്ട് രാജേട്ടനും സജീവനും ഒക്കെ വിളിച്ചെങ്കിലും പക്ഷെ വിക്രം ആഹാരം കഴിക്കാൻ പോകാൻ കൂട്ടാക്കില്ല. എനിക്ക് വേണ്ട, വിശക്കണില്ല, നിങ്ങൾ പോയി കഴിച്ചിട്ട് പോരെ. രാജേട്ടൻ പറഞ്ഞു, എന്താടാ വിക്രം നീ ഇങ്ങനെ ഒന്ന് എഴുന്നേറ്റ് വരുന്നുണ്ടോ? വേണ്ട രാജേട്ടാ, പോയി കഴിച്ചോ എന്ന് പറഞ്ഞ് വിക്രം അവിടെ കിടന്നു. അങ്ങനെ അവരങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ഒരു ഓട്ടോറിക്ഷ വന്നിരിക്കുന്നത്. ഓട്ടോറിക്ഷയ്ക്കകത്തുനിന്ന് വേദ ഇറങ്ങി വിക്രത്തിനുള്ള ആഹാരമായിട്ട് വന്നിരിക്കുക. ആഹാ, ഇതേ നിന്റെ ഭാര്യ നിനക്ക് ആഹാരമായിട്ട് വന്നല്ലോ എന്ന് രാജേട്ടൻ പറഞ്ഞു. വിക്രം ചാടി എഴുന്നേറ്റ് നോക്കി കഴിയുമ്പോ വേദ, അല്ല എന്ത് പറ്റി, വിക്രം ആഹാരം കഴിക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആഹാരം പൊതിഞ്ഞിട്ട് വന്നാണോ? വേദ പറഞ്ഞു, അതെ ഞാൻ വിക്രത്തിനുള്ള ആഹാരമായിട്ട് വന്ന. അതെന്താണെന്ന് നന്നായെന്ന് അനിയൻകുട്ടൻ പറഞ്ഞു. ഞങ്ങൾ അവനെ കഴിക്കാൻ വിളിച്ചു, അവൻ വേണ്ടാന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കുക. അവനോട് വീട്ടിൽ പോയി കഴിക്കാൻ പറഞ്ഞിട്ട് അതും അവന് വേണ്ട. വീട്ടിലേക്ക് വരാൻ അമ്മ വിളിച്ചു, പക്ഷേ എങ്കിലും വിക്രം വരാൻ കൂട്ടാക്കിയില്ല. അതുകൊണ്ടാണ് ഞാൻ ആഹാരം പൊതിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. എന്നാ ശരി, നിങ്ങൾ കഴിക്ക്, ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവരങ്ങോട്ടേക്ക് പോയി. ആ സമയം വിക്രം ചോദിച്ചു, നീ എന്തിനാ ഇതുമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നേ? പിന്നെ ആഹാര സാധനം തന്നെ ഇങ്ങോട്ട് നടന്നു വരുവോ? ഇല്ലല്ലോ. നിന്നോട് ആരാ ഇതും കൊണ്ട് വരാൻ പറഞ്ഞേന്ന്? ഓ, അതാരും പ്രത്യേകിച്ച് പറഞ്ഞൊന്നുമില്ല, വിക്രം ഇവിടെ പട്ടിണിക്കിരിക്കുകയാണല്ലോ, അതുകൊണ്ട് ഞാൻ വന്നാ. ഇത് വേണ്ടിയിരുന്നില്ല. അതെന്താ, നീ വെറുതെ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ലായിരുന്നു. ഓ, എനിക്കെന്ത് ബുദ്ധിമുട്ട്, എനിക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. വിക്രം വേദയൊന്ന് നോക്കി കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, എന്താ നോക്കണേ, ഇങ്ങനൊന്നും അല്ല വീട്ടിലാണെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ കടിച്ചു കീറി കൊല്ലാൻ വരുമല്ലോ. നമ്മൾ തനിച്ചുള്ളപ്പോ ഒരു രീതി, എല്ലാവരും ഉള്ളപ്പോ വേറൊന്നുമില്ലേ. എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്ത്? അല്ല, എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നോട് സ്നേഹത്തോടെ സംസാരിച്ച വിക്രം ഇത്രയും നാളും ഉണ്ടാക്കി വെച്ച ഇമേജ് തകർന്നു പോവോ എന്നൊരു ഭയം ഉണ്ടല്ലേ, അതുകൊണ്ടല്ലേ. ദേ വെറുതെ നീ കാട് കയറി ചിന്തിക്കൊന്നും വേണ്ട. പിന്നെ കാട് കയറി ചിന്തിച്ചിട്ടൊന്നുമല്ല, അല്ലെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കി, നമ്മൾ രണ്ടും ആ കാട്ടിക്കൂടെ 2 ദിവസം അലഞ്ഞു കിടന്നപ്പം എന്ത് സ്നേഹമായിരുന്നു വിക്രത്തിന് എന്നോട്. പക്ഷെ വീട്ടിൽ വന്നു കഴിഞ്ഞ് എല്ലാവരെയും കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ അതൊക്കെ അങ്ങോട്ട് മാറി, വിക്രം വേറൊരാളായി. വിക്രമൊന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും വേദം ഞാൻ ആഹാരം എടുത്ത് തരാം, കൈ കഴുകുക, നീ അതവിടെയും വെച്ചിട്ട് പോയിക്കോ. വെച്ചിട്ട് പോകാനോ? ഞാനും കഴിച്ചിട്ടില്ല, എനിക്കൂടെ കൂടിയുള്ള ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം. ആ കാട്ടിലൊക്കെ പോയ സമയത്ത് ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കുന്ന പോലെ ഒരിലക്കകത്തൊന്ന് കഴിച്ചോണ്ടിരുന്നല്ലേ, പിന്നെ ഇവിടെ എന്താ കുഴപ്പമിരിക്കണേ? അപ്പോഴേക്കും വിക്രത്തിന്റെ ഉള്ളിലൊരു ചെറിയ ചിരി വന്നു. വിക്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. വേദ പറഞ്ഞു, ഉള്ളിൽ ചിരി വന്നിട്ടുണ്ടെങ്കിലേ ചിരിച്ചോ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പിടിച്ചു വെക്കേണ്ട കാര്യമില്ല. അപ്പോഴേക്കും വിക്രം ഒന്ന് പുഞ്ചിരിച്ചു. വേദ പറഞ്ഞു, കൈ കഴുകിയിട്ട് വാ. അങ്ങനെ രണ്ടുപേരും കൂടി ഇരുന്ന് ആഹാരം കഴിക്കുക. അതിനുശേഷം വൈകുന്നേരമായി. വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ വിക്രം എന്ത് ചെയ്യുവാ, ജനലയിലൊക്കെ കർട്ടനം കത്തിപ്പോയിട്ടുണ്ടായിരുന്നു. വിക്രത്തിനൊരു മുണ്ടൊക്കെ എടുത്ത് ഇങ്ങനെ കെട്ടിത്തൂക്കിയൊക്കെ വെക്കുവാണ്, കാരണം വേറൊന്നും ഇല്ലാത്തോണ്ട്.
അപ്പോഴേക്കും വേദ കയറി വന്നു. വേദ പറഞ്ഞു, അതെ ഞാനിവിടേക്കൊന്ന് അടിച്ചു വാരിയിടാം, നീ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നേ? നീ അപ്പുറത്ത് പോയി കിടന്നു. പിന്നെ അപ്പുറത്ത് പോയി ഞാൻ കിടക്കുന്നൊന്നുമില്ല, വിക്രം അവിടെയുണ്ടോ, ഞാനാ അവിടെയല്ലേ നിൽക്കണ്ടേ. അതെ വീട്ടുകാർ പണ്ട് ഉപേക്ഷിച്ച മുറിയത്, പിന്നെ നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? വീട്ടുകാർ ഉപേക്ഷിച്ചോട്ടെ, പക്ഷേ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ, എൻ്റെ കഴുത്തിൽ താലി ചാർത്തിയ ഒരാൾ ഈ മുറിയിലുണ്ടല്ലോ, അപ്പൊ പിന്നെ ഞാൻ എങ്ങനെ ഉപേക്ഷിക്കുന്നേ? അതേ സമയത്താണ് ശ്രീജയൻ വിശ്വം കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. വിശ്വം വന്നിട്ട് നീ എന്താണ് ഇവിടെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കണേ? നീ ഇവിടെ കിടക്കാൻ പോവണോ? അതെ അതെ, ഇവിടെ കിടക്കേണ്ട കാര്യമില്ല, നീ വന്ന് ഞങ്ങളുടെ മുറിയെടുത്തു, അതിൻ്റെ ആ കാര്യമൊന്നുമില്ല വിശ്വേട്ടാ. എടാ നീ എന്തിനാ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നേ? കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കഷ്ടപ്പാടോ? എനിക്കോ? എനിക്കൊരു കഷ്ടപ്പാടും ഇല്ല വിശ്വേട്ടാ. വിശ്വം പറഞ്ഞു, അതേ ദിവസം നിനക്ക് ഇവിടെ കിടക്കേണ്ട വരില്ല. എന്താ വിശ്വേട്ടാ? ഞാനേ കമ്പനിയിൽ ഒരു ലോണിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്, അധികം വൈകാതെ കിട്ടും. ഈ മുറി നമുക്കൊന്ന് മോടി പിടിപ്പിക്കാം, അത്യാവശ്യം വേണ്ട ഫർണിച്ചറുകളൊക്കെ വാങ്ങാം, പിന്നെ ശ്രീജയ്ക്കൊരു മാലയും വാങ്ങണം. അപ്പൊ ലോൺ തരാമെന്ന് കമ്പനിന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപ്പം വേദയ്ക്ക് ശ്രീജയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമായി, വിശ്വത്തിന്റെ മാറ്റമായി. അതിനുശേഷം പിന്നെ ശ്രീജയോട് പറഞ്ഞു, ശ്രീജ നീ അതും കൂടെ കൊടുക്കാൻ പറഞ്ഞു. ശ്രീജ തന്റെ കൈ കരുതിയിരുന്ന കവറ് വിക്രത്തിന് നേരെ നീട്ടുക. ഇതെന്താ? തുറന്നു നോക്ക്. അങ്ങനെ തുറന്നു നോക്കി കഴിഞ്ഞപ്പോ കുറച്ച് ഡ്രസ്സ്. ഇതെന്താ വിശ്വേട്ടാ? അത് നിനക്ക് ഇടാനുള്ള ഡ്രസ്സാ, മുറിയിൽ നിന്ന് നിന്റെ ഡ്രസ്സ് മുഴുവൻ കത്തിപ്പോയില്ലേ, അപ്പൊ അതുകൊണ്ട് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നതാ. കമ്പനിയിൽ നിന്ന് കുറച്ച് സാലറി അഡ്വാൻസ് വാങ്ങിയായിരുന്നു, അപ്പൊ അതും കൊണ്ട് വാങ്ങിയതാ. അത് കേട്ടപ്പം വിക്രം നീ വേണ്ടിയിരുന്നില്ല, എന്താടാ ഇങ്ങനെ? നിനക്കറിയാലോ കുഞ്ഞുനാളത്തെ കാര്യം, എല്ലാവർക്കും കുഞ്ഞുനാളിൽ അച്ഛൻ ഡ്രസ്സ് കൊടുത്തോണ്ട് വരും, നിനക്ക് പക്ഷെ തരാൻ ഞാൻ സമ്മതിക്കില്ല, ഞാനത് മേടിച്ചു വെക്കും. അവസാനം നീ എനിക്ക് മാത്രം പുത്തൻ കിട്ടിയില്ല എന്നും പറഞ്ഞുകൊണ്ട് കിടന്ന് കരയുമ്പോ ഞാൻ നിനക്ക് കൊണ്ടുത്തരും, ഞാൻ വാങ്ങിച്ചാന്നും പറഞ്ഞോണ്ട്. അപ്പൊ നിന്റെ മുഖത്തൊരു സന്തോഷമുണ്ട്. എന്നിട്ട് എന്നെ കെട്ടിപ്പിടിക്കും. അങ്ങനെ സ്ഥിരമായത്. ഒടുവിൽ എൻ്റെ കള്ളത്തരം നീ കണ്ടുപിടിച്ചു. പക്ഷേ എങ്കിൽ എന്നാലും നീ എൻ്റെ കയ്യിൽ നിന്നാ ഡ്രസ്സ് വാങ്ങിയത്, എനിക്ക് വിശ്വേട്ടൻ തന്നാ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കോളാന്നും പറഞ്ഞ്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വിശ്വത്തിന്റെ കണ്ണ് നിറഞ്ഞു. അതുപോലെ തന്നെ വിക്രം ഒന്ന് വിശ്വത്തിനെ കെട്ടിപ്പിടിച്ച് കരയുക. അതിനുശേഷം അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ വേദ ചോദിച്ചു, എന്ത് പറ്റി? മനസ്സൊന്ന് ഇടറിയെന്ന് തോന്നുന്നല്ലോ. ഏയ് ഒന്നുമില്ല, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഈ മനസ്സിലൊരു ചാഞ്ചാട്ടം ഉണ്ടായിട്ടുണ്ടല്ലേ, കണ്ടില്ലേ, ഒരാപത്ത് വന്നു കഴിഞ്ഞപ്പോ ചേർത്ത് പിടിക്കാൻ ആൾക്കാരുണ്ടെന്ന് മനസ്സിലായില്ലേ? അത് വിക്രമാ മനസ്സിലാകാത്തെ. എത്ര സ്നേഹമാന്ന് നോക്കിയ വിശ്വേട്ടനൊക്കെ വിക്രത്തോട്. പക്ഷെ വിക്രം അതൊന്നും കാണുന്നില്ല. ഈ വീട്ടിലെ ഓരോ കാര്യങ്ങളും കാണുകയും കേൾക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈ കുഴപ്പങ്ങളൊന്നും സംഭവിക്കില്ലായിരുന്നു. അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം ശ്രീജയും നന്ദിനിയും കൂടെ മാർക്കറ്റിലേക്ക് പോവാ സാധനം വാങ്ങാനായിട്ട്. കുറെ പച്ചക്കറികളൊക്കെ വാങ്ങി തിരികെ വരുന്ന സമയത്ത് ശ്രീജ പറഞ്ഞു, എന്ത് ചെയ്യാനാ, അച്ഛനാണ് ഇതെല്ലാം കൃഷി ചെയ്തുകൊണ്ടിരുന്ന. ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് അച്ഛൻ്റെ ശ്രദ്ധ ഒന്നിനും ചെല്ലുന്നില്ല. ഓരോരോ പ്രശ്നങ്ങൾ വന്നോണ്ടിരിക്കില്ലേ, എല്ലാം കരിഞ്ഞുപോയി. തക്കാളിക്കും അതിനൊക്കെ എല്ലാത്തിനും എന്ത് വിലയാ, കൈ പിടിക്കാനുള്ള സാധനമുള്ളൂ. പക്ഷെ 500 രൂപയുടെ പച്ചക്കറി മേടിച്ചാൽ ഒന്നും കാണാൻ പോലും ഇല്ല. വേദ പറഞ്ഞു, അത് ശരിയാ, പൈസയ്ക്ക് പൈസ തന്നെ വേണം ശ്രീജേടത്തി, എന്തിനും ഏതിനും അതന്നെ വേണം. പൈസയ്ക്ക് ഇപ്പോൾ ഒരു വിലയില്ലാതെ വന്നുകൊണ്ടിരിക്കുക. സാധനങ്ങൾക്കാണെങ്കിലോ തീ പിടിച്ച വില. അങ്ങനെ അവർ സംസാരിച്ച് നടക്കണ സമയത്ത് ശ്രീജയോട് വേദ പറഞ്ഞു, ശ്രീജേടത്തി എനിക്ക് ചില കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്. എന്ത് കാര്യങ്ങൾ? അല്ല, വിക്രം അച്ഛനും തമ്മിൽ എന്താ പ്രശ്നം? മുമ്പ് പലവട്ടം ഞാൻ ചോദിച്ചു, അന്നൊന്നും ശ്രീജേടത്തി പറയാൻ തയ്യാറായില്ല. അമ്മ വരുന്ന കണ്ടപ്പോൾ ശ്രീജേടത്തി പിന്നെ അത് പറഞ്ഞില്ല. എനിക്കറിയണം അവർ തമ്മിലുള്ള പ്രശ്നം എന്താന്ന്. ഏയ് അത് പിന്നെ പ്രത്യേകിച്ച് വേണ്ട, എനിക്കത് അറിഞ്ഞേ മതിയാവുള്ളൂ. അല്ല അതെങ്ങനെ ഇവിടെ വെച്ച്, അതൊന്നും കുഴപ്പമില്ല ശ്രീജേടത്തി പറഞ്ഞു എന്ന് പറഞ്ഞു. ഒടുവിൽ ശ്രീജ പറഞ്ഞു, ഞാൻ പറയാം എന്ന് പറഞ്ഞ് ശ്രീജ പറയാൻ തുടങ്ങുവാണ്. എന്തുകൊണ്ടാണ് വിക്രമും മാഷും തമ്മിലുള്ള ഈ അകൽച്ചയ്ക്ക് കാരണം? അവർ തമ്മിൽ എപ്പം നോക്കിയാലും വഴക്കാണ്. മാഷിനിപ്പം വിക്രത്തെ കണ്ണെടുത്താൽ കാണത്തില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കണേ. വിക്രം എന്ത് ചെയ്താലും തെറ്റായിട്ട് കാണുന്നു. അത് പക്ഷേ മാഷിന്റെ ഉള്ളിൽ സ്നേഹമുണ്ട്. വിക്രം എങ്ങനെയും നന്നാവണമെന്ന് കരുതിയിട്ടാണ് ഇപ്പോഴാണെങ്കിലും മാഷ് ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരിങ്ങനെയൊന്നും ആയിരുന്നില്ല. അവർ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലായിരുന്നു മുമ്പ്. അത് വേദയ്ക്കും അറിയാം. പക്ഷെ ഇങ്ങനെ ആവാൻ കാരണം എന്താണ്, അതാണ് അറിയേണ്ടിയിരുന്നത്. അങ്ങനെ ശ്രീജ പറയാൻ തുടങ്ങി പഴയ കാര്യങ്ങളൊക്കെ. വിക്രം കോളേജിൽ പഠിക്കുന്ന സമയത്ത് വിക്രത്തെ പുറയിലിരുത്തി മാഷ് സൈക്കിളെ ചവിട്ടിക്കൊണ്ട് പോന്നെ. പോണ സമയത്ത് വിക്രം പറഞ്ഞു, അച്ഛന്റെ കാലും മടുത്തില്ല, ഞാൻ ചവിട്ടാം, ഇതൊന്നും കുഴപ്പമില്ലടോ, അതിനെയുള്ള ഇതൊന്നും ഇല്ല, എനിക്കിപ്പം നല്ല ആരോഗ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് നിന്നെ പുറയിലെത്തി സൈക്കിളെ ചവിട്ടിക്കൊണ്ട് പോകാൻ ഒരു മടിയില്ല. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നന്നായിട്ട് പഠിക്കണം, അറിയാലോ, ഇന്നത്തെ എക്സാം നല്ല രീതിയിൽ എഴുതണം. അതൊക്കെ ഞാൻ എഴുതിക്കോളാം അച്ഛാ. പിന്നെ ഞാൻ മാഷാന്ന് പറഞ്ഞാലും മണ്ണി പണിയെടുക്കുന്നവനാ, നിനക്ക് അങ്ങനെയുള്ള ഇതല്ല, നിനക്ക് നല്ല സ്കില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്കതറിയാം. നിന്റെ മേഖല മണ്ണിപ്പണിയല്ല, അതുകൊണ്ട് നല്ല രീതിയിൽ നീ കര കയറി വേണം നിന്റെ ആഗ്രഹം. നിന്റെ രണ്ട് ചേട്ടന്മാരും അങ്ങനെയായിപ്പോയി, നിന്നിലാണ് എൻ്റെ ഏക പ്രതീക്ഷ. വിക്രം പറഞ്ഞു, അതോർത്ത് അച്ഛൻ പേടിക്കണ്ട, എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഭംഗിക്ക് നിർവഹിച്ചോളാം. അങ്ങനെ പോകുന്ന വഴിക്ക് അവരൊരു ജ്യൂസ് കടയുടെ അവിടെ വണ്ടി നിർത്തി. എന്താ അച്ഛാ ഇവിടെ ജ്യൂസ് കുടിച്ചിട്ട് പോയാൽ മതി, പരീക്ഷ എഴുതാൻ പോണ്ടല്ലേ, രാവിലെ എന്തൊക്കെയോ വാരി വലിച്ച് കഴിച്ചെന്നല്ലാതെ കാര്യമായിട്ടൊന്നും കഴിച്ചില്ലോ, ഇറങ്ങാൻ പറയാണ്. അങ്ങനെ അവര് ആ കടയിലേക്ക് ചെന്നു. എടാ ദിവാകര, രണ്ട് ജ്യൂസ് എടുക്കാൻ പറയാണ്. അല്ല ഇതെന്താ മാഷേ, ഇപ്പോഴും മകനെ പുറകെ വെച്ച് സൈക്കിൾ ഓട്ടിക്കൊണ്ട് വരുന്നേ? മകൻ ഇത്രയും വലുതായില്ലേ, അവൻ ചവിട്ടുമല്ലേ? അവൻ പറഞ്ഞ ചവിട്ടാന്ന്, പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. കൊള്ളാം, നിങ്ങളിപ്പൊ കണ്ടിട്ടുണ്ടെങ്കിലേ അച്ഛനും മോനും ഒന്നും പറയല്ല. അതെ ഞങ്ങള് കൂട്ടുകാരാ, ഞങ്ങള് കൂട്ടുകാരെ പോലെയാ അല്ലേടാ വിക്രം എന്ന് പറഞ്ഞിട്ട് വിക്രത്തിനെ തോളത്ത് കൈയിട്ട് ചേർത്ത് പിടിച്ചു.
അങ്ങനെ ആ കഥകളൊക്കെ പറയുന്ന സമയത്ത് ശ്രീജയോട് വേദ ചോദിച്ചു, എന്നിട്ട് പിന്നെ ഇങ്ങനെ എങ്ങനെയായി തീർന്നു? എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അതെ, അതൊരു വലിയ കഥ തന്നെയാ. അല്ല, വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിനിടയ്ക്കിലേക്ക് ഈ രാധ എപ്പോഴാ കടന്നു വന്നേ? ഓ, അപ്പൊ രാധയെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടല്ലേ? അങ്ങനെ വരട്ടെ. അപ്പോഴേക്കും അവരൊരു കോഫി ഷോപ്പിലേക്ക് ചെന്നു. അവിടെ ചെന്നിട്ട് രണ്ട് ചായയൊക്കെ പറഞ്ഞു. ചായ കുടിച്ചുകൊണ്ട് ബാക്കി കഥ പറയാൻ തുടങ്ങുവാണ് ശ്രീജ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയെന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.